അയ്യോ, അടങ്ങിയിട്ടില്ല.
Hello guys, Kondattam Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചെക്കൻ ഇവിടെ ഇരിപ്പുണ്ട് അല്ലേ മേ?
ഉം. ഉം.
അമ്മ മരീച്ചിരിക്കണം, നമുക്ക് പാടില്ല. അപ്പോൾ അതേ ഡോക്ടറിന്റെ പോയി വന്നുള്ളൂ. അപ്പോൾ നമ്മ ഒന്ന് വണ്ടി ഒന്ന് അമ്പലത്തിൽ കൊണ്ടുവന്ന് പൂജിക്കാൻ പോണേണ് അല്ലേ മേ?
ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിൽ തന്നെ ആദ്യം കൊണ്ട് പൂജിക്കാൻ പോണം.
ആദ്യം കൊണ്ടുവന്ന് പൂജിക്കാൻ പോണേ. നമുക്കിനി നൈസായിട്ട് അധികം ലാഗടിപ്പിക്കേണ്ട അങ്ങോട്ടേക്ക് പോവാം. ഓ, അപ്പോൾ ദേ നമ്മുടെ വണ്ടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നമ്മുടെ അടുത്തുള്ള പുളിയാമ്പുള്ളി അമ്പലമാണ് കാണുന്നത്.
അതെ, പുളിയാമ്പുള്ളി അമ്പലമാണ് ഈ കാണുന്നത് കണ്ട.
കുറെ പേർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. ഇവിടെ കോഴിനെ വിട്ട് ആടിനെ വിട്ടൊക്കെ ഉള്ള അമ്പലം.
അത് ഇവിടെ നല്ല വൈബാണ്. അതെ, അപ്പോൾ ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മുടെ വണ്ടി ഒന്ന് പൂജിക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കണേണ്. അപ്പോൾ
ചെറുതായിട്ടല്ല, ഇവിടെ കാര്യമായിട്ട് പൂജിച്ചിട്ടാണ് ഞങ്ങ എന്തും തുടങ്ങണത്.
കാര്യമായിട്ട്, അതെ കാര്യമായിട്ട് ഇവിടെ നിന്നാണ് എന്തും തുടങ്ങണേ ഞങ്ങൾ.
ആ,
ഇവിടെ നിന്നാണ് ഞങ്ങൾ എന്ത് വണ്ടി എടുത്താലും വീട്ടിൽ എന്ത് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇവിടെ ഇവിടെ തന്നെ തുടങ്ങാറുള്ളത്.
എന്ത് കാര്യം ഉണ്ടെങ്കിലും വണ്ടിക്ക് പൈസ കൊടുക്കാൻ പോയപ്പോൾ ഇവിടെ വന്ന് തൊഴുതിട്ടാണ് പോയത്.
അതെ, അതെല്ലാം ഇവിടെ നിന്നാണ് ഞങ്ങളുടെ എല്ലാ തുടക്കം.
ഇവിടെ നിന്നാണ് ഞങ്ങൾ തുടങ്ങുള്ളൂ. ഇന്നലെ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞ് ഇന്ന് രാവിലെ പൂജിച്ചാൽ മതി എന്ന് ഇവിടുത്തെ ശാന്തി പറഞ്ഞു.
അതെ, അപ്പം ഇന്ന് ഇന്ന് നല്ല ദിവസമാണ്, അപ്പം ഇന്ന് പൂജിച്ചാൽ മതി എന്ന് പറഞ്ഞ്
നമ്മൾ പൂജ എടുത്ത് കഴിഞ്ഞിട്ട് പൂജിക്കാന്ന് പറഞ്ഞ കാരണം ഇന്നലെ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് എങ്ങും പോയില്ല.
വെച്ചു. ഇന്നലെ എടുത്തില്ല, എങ്ങും പോയില്ല. ദേ ഇന്നാണ് എടുത്തേക്കണത്. ഇന്ന് കുറച്ച് യാത്രകളൊക്കെ ഉണ്ട്, കാട്ടിത്തരാം. അപ്പോൾ നമുക്കിനി അധികം ലാഗടിപ്പിക്കാണ്ട് ഇന്നലെ കുറേ ഒന്നും കാര്യങ്ങൾ പറയാൻ പറ്റിയില്ല. നമ്മ നല്ല തികച്ചെല്ലാം പറയുന്നൊരു വീഡിയോ ഇടുന്നതാണ് അല്ലേ? എല്ലാം പറയുന്നൊരു വീഡിയോ ഇടുന്നതാണ്. ഇവിടെ ഇവിടെ ചെക്കൻ ഇവിടെ ചെക്കൻ ഇട്ടിട്ടുണ്ട്.
ബാ.
അച്ഛൻ ലോട്ടറിയും കൊണ്ടുപോയി, അച്ഛനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം അല്ലേ? അതൊക്കെ പറയാം.
അവർ രണ്ടുപേരും കൂടി ഇപ്പൊ പോകും, അതിന്റെ പുറകെ അങ്ങ് പോകും.
കണ്ട അമ്പലം ഇവിടെ കണ്ട നല്ല വൈബാണ് ഇവിടെ. ബാക്കി നമുക്ക്
കുഴപ്പമില്ല. ചേട്ടൻ വേണോ നീട്ടിയിട്ടുണ്ടെങ്കിൽ? വേണ്ടല്ല, അങ്ങനല്ലേ നല്ലത്.
ഓടിക്ക്. ആ. ഉം. ബ്രും ബ്രും.
പൊട്ട നാരങ്ങ. അയ്യോ, അടങ്ങിട്ടില്ല. ഹായ്.
അപ്പോൾ നമ്മുടെ ചെക്കൻ ഇവിടെ പൂജയെ കഴിഞ്ഞത് ഇവിടെ ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതെ അല്ലേ മേ?
ആ, പൂജ കഴിഞ്ഞ് അമ്പലത്തിൽ ചായയൊക്കെ ഉണ്ടായിരുന്നു, അപ്പവും കടലക്കറി.
പൂജയെ കഴിഞ്ഞത് വണ്ടി ചായയൊക്കെ ഉണ്ടായിരുന്നു, ചായയൊക്കെ കുടിച്ച് അപ്പം അങ്ങോട്ടുള്ള കയറി.
ഞാൻ വീട്ടിൽ കൊണ്ട് കഴിക്കാൻ നിർത്ത് വാങ്ങിച്ചിട്ടുണ്ട്, കൊച്ചായിട്ടൊന്ന് കഴിക്കണ്ട്.
ആ ഇതിപ്പോൾ നമ്മുടെ വണ്ടി പൂജയൊക്കെ കഴിഞ്ഞപ്പോൾ ഇറക്കിയേക്കാണ്. അപ്പോൾ ഇരിക്കണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് ഇനി യാത്രകളൊക്കെ തുടങ്ങാൻ പോണുള്ളൂ.
ആ കൊള്ളാം.
അപ്പോൾ നമുക്കിനി ബാക്കി വിശേഷങ്ങൾ വീട്ടിൽ ചെന്നിട്ട് പറയാം. ഓ ഏ നമ്മുടെ അമ്പലത്തിൽ പോക്കൊക്കെ കഴിഞ്ഞത് ഇവിടെ വണ്ടി ഇവിടെ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ യാത്രകളൊക്കെ അങ്ങോട്ട് തുടങ്ങും. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പതുക്കെ വന്നിട്ടുണ്ട്. എല്ലാം നമുക്ക് വെളിപ്പെടുത്തേണ്ട സമയമായിട്ടില്ല. എല്ലാം സെറ്റാക്കിയിട്ട് നമ്മൾ പറയുന്നതാണ്. ഇതെന്താ ഇങ്ങനെ ഇരിക്കണ?
ഗ്യാസ്
നമുക്ക് ഗ്യാസ് കയറിയിട്ട് പാടില്ല. നമുക്ക് നമുക്കത് പ്രഷർ അടിച്ചിരിക്കുകയാണ്.
പ്രഷർ അടിച്ച് പ്രഷർ അടിച്ചല്ല, പ്രഷർ ഇത്തിരി കൂടുതലാന്നൊക്കെ പറഞ്ഞു ഇന്നലെ ഡോക്ടറിന്റെ അടുത്ത് പോയപ്പോ.
അടിച്ചിരിക്കണമെന്നല്ല കേട്ടോ, വെറുതെ ആ ഇത്തിരിക്കോളം കൂടുതൽ. അതിനൊക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും പറയാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു പൂജ പൂജ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ബെല്ലൈക്കൺ കൊടുത്തത് അല്ലേ? അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കിട്ടലായിട്ട് കിട്ടല തെറിപ്പ് വീഡിയോ ഞങ്ങൾ വരുന്നതാണ് അല്ലേ?
എല്ലാം ചെയ്യാം.
ബൈ.